Voice of Marketing, in touch with positive people.
Dear my channel viewers, welcome to the Voice of Marketing. Wish you all the best and success in your life. I have immense pleasure to invite all of you a new episode to face your challenge. ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് എങ്ങനെ കുറച്ച് സ്മാർട്ടായിട്ട് ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ പറ്റും? ഒരു ഡിസ്ട്രിബ്യൂട്ടർ ചിന്തിക്കേണ്ടത് തൻ്റെ ബിസിനസ് പേയ്മെൻറ്റ് തരുന്ന നല്ല കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താം എന്ന് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആലോചിച്ചിരിക്കണം. അതിനു വേണ്ടിയുള്ള അന്വേഷണമായിരിക്കണം ഒരു ഡിസ്ട്രിബ്യൂട്ടർ നടത്തേണ്ടത്. ഒരു പരിധിവരെ ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അയാൾ ഓർഡറിന് വേണ്ടി രാവിലെ ഒരു രണ്ട് മണിക്കൂർ ചെലവഴിക്കുകയാണെങ്കിൽ അയാളെ എല്ലാ ഡീലേഴ്സും വിളിച്ച് ഓർഡർ തരും. ആ ഓർഡർ തരുന്നവരിൽ പലരും പേയ്മെൻറ്റ് പെൻഡിങ് ഉള്ളവരായിരിക്കും. അവരെ ഡീൽ ചെയ്യേണ്ടി വരും. ഇത്തരം ഒരു സാഹചര്യത്തിൽ നല്ല ഡീലേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യാൻ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. നല്ല സ്ട്രെങ്ത് ഉള്ള, നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള നല്ല ഡീലേഴ്സിനെ ഒരു ഡിസ്ട്രിബ്യൂട്ടറുടെ ഭാഗ്യം തന്നെയാണ്. അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത്? ചില സാഹചര്യങ്ങളിൽ ഇരുപതിനായിരമോ മുപ്പതിനായിരമോ അമ്പതിനായിരമോ രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഓരോ ഷോപ്പിലും ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഓൾറെഡി നടത്തിയിരിക്കും. പ്രോഡക്റ്റ് കൊണ്ട് ഇറക്കിക്കൊണ്ട് കൊടുക്കും, പൈസ കിട്ടില്ല. അങ്ങനെ പെട്ടുപോകുന്ന പല ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഉണ്ട്. ആ മാർക്കറ്റിലുള്ള ആളുകളോട് ആ ഷോപ്പുകളെക്കുറിച്ച്, ആ ഡീലേഴ്സിനെ കുറിച്ച് അന്വേഷിക്കണം. അയാളുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, അയാൾ പൈസ തരുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ അത് അയാളുടെ പൈസ മേടിക്കാൻ നടക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒരു കാര്യം ഒരു ഡിസ്ട്രിബ്യൂട്ടർ ആലോചിച്ചിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ആളല്ല. പ്രോഡക്റ്റ് കിട്ടണമെങ്കിൽ കൃത്യമായിട്ട് പേയ്മെൻറ്റ് നെഫ്റ്റ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഐറ്റം വരുമ്പോൾ ക്യാഷ് കൊടുത്ത് കൊടുക്കണം. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് ഒരു പ്രോഡക്റ്റ് കിട്ടുന്നത് എന്നുള്ളൊരു ബോധം ഒരു ഡിസ്ട്രിബ്യൂട്ടർ മനസ്സിലായിരിക്കണം. അപ്പോൾ എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും? ചെറിയ ഒരുവിധം പേയ്മെൻറ്റ് തരുന്ന ഒരു നാല് പാർട്ടികൾക്ക് ഫൈവ് തൗസൻഡ് ഓർഡേഴ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ നിന്നും വീക്കിലി കളക്ട് ചെയ്യാൻ ഒരു ആയിരം രൂപയെങ്കിലും നാലായിരം രൂപ അയാൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ആ സമയം ഇരുപതിനായിരം രൂപ കൊണ്ട് ഒരാൾക്ക് കൊടുത്താൽ ചിലപ്പോൾ രണ്ടായിരം രൂപയായിരിക്കും വീക്കിലി കളക്ഷനായിട്ട് കിട്ടുന്നത്. ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഇൻവെസ്റ്റ് പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഈ കാര്യം ചിന്തിക്കണം. നല്ല പാർട്ടികൾക്ക്, ചെറുതായിക്കോട്ടെ, പേയ്മെൻറ്റ് തരുന്ന നല്ല പാർട്ടികൾക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ നോക്കണം. അവരെ മാർക്കറ്റിൽ നിന്ന് കണ്ടെത്തണം. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനോടോ മറ്റുള്ള കമ്പനികളുടെ എക്സിക്യൂട്ടീവുകളോടോ റെഫറൻസ് വാങ്ങിച്ചിട്ട് അത്തരം നല്ല ഡീലേഴ്സിനെ നമ്മൾ കണ്ടെത്തി നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കണം. ഒരു ഷോപ്പിൽ കൊണ്ട് കൊണ്ടുപോയി നമ്മൾ അമ്പതിനായിരവും ഒരു ലക്ഷവും ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവും ഇട്ടിട്ട് അതിൻ്റെ അവരുടെ പുറകെ രണ്ടായിരവും ആയിരത്തഞ്ഞൂറും അല്ലെങ്കിൽ ഓർഡർ അയക്കുക, അടുത്ത ആഴ്ച തരാം, ആ രീതിയിലേക്ക് പോയാൽ നമ്മൾ വലിയ പെടലിലായിരിക്കും പെടുന്നത്. ജീവിതം തന്നെ പെട്ടുപോകും. അങ്ങനെ പല ഡിസ്ട്രിബ്യൂട്ടേഴ്സും ഈ ഡിസ്ട്രിബ്യൂഷൻ പരിപാടി നിർത്തിപ്പോയവരുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ കൃത്യമായൊരു പോളിസി ഡിസ്ട്രിബ്യൂട്ടർക്ക് ഉണ്ടായിരിക്കണം.
തോന്നി പോലെ കൊണ്ടുപോയി കൊടുക്കരുത്, കൊടുത്താൽ പൈസ കിട്ടാതിരിക്കും. കൃത്യമായിട്ട് കസ്റ്റമറെ പഠിച്ച് ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് ഡീല് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കയ്യിലുള്ള പൈസ പോകും. അതുപോലെ തന്നെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരു ഡീലറെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആവശ്യമുള്ള നല്ല കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ സംസാരിക്കുക എന്ന്. പൊളിറ്റിക്സ് അയാളുടെ ഒരു സബ്ജക്റ്റ് ആകാതിരിക്കുകയാണ് നല്ലത്. കാരണം മീറ്റ് ചെയ്യുന്ന Dealer ഏത് വകുപ്പിൽപ്പെട്ട ആളാണ്, ഏത് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങളുടെ ഉടമയാണോ, അദ്ദേഹം സ്റ്റാറ്റസ് പോലെ ഇടുന്നത് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന പുതിയ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ടോ പോസിറ്റീവായ തോട്ടുകളോ അത്തരത്തിൽ സപ്പോർട്ടീവായിട്ടുള്ള പ്രൊമോഷൻ ആക്ടിവിറ്റികളോ ആണ് ചെയ്യേണ്ടത്. കാരണം ഡിസ്ട്രിബ്യൂട്ടർ ആരാണ്? അയാൾ വിൽക്കാൻ നിൽക്കുന്നവരാണ്. ഒരു വിൽക്കാൻ നിൽക്കുന്ന ആൾ വിൽക്കുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇട്ട് പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ അയാളുടെ ബിസിനസ് ഉയരാൻ അതിനെ സഹായിക്കും. All the best.